ആ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊക്കുന്നതൊക്കെ നമുക്ക് ചെയ്യണം.
എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ വീട്ടിലെ അമ്മയാണ്. ഈ അമ്മയെ അമ്മയുടെ അടുത്ത് വരാനൊരു കാരണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസത്തിനുള്ളിൽ ഈ വീട്ടിൽ മുമ്പടുത്തുള്ള മുമ്പ് മെമ്പറായിരുന്ന ഒരു വ്യക്തി, അത് അതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാന ഒരു മെമ്പറായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഞെട്ടലാണ് ഉണ്ടായത്. എന്ന് വെച്ചാൽ ജയിച്ച് കഴിയുകയാണെങ്കിൽ കട്ടിൽ തരാം, ഒരു കട്ടിൽ പോലും ഇല്ലാത്തൊരു വീടാണ്. അവർ പ്രായമായ പത്ത് എഴുപത് വയസ്സോളം പ്രായമായ രണ്ട് പേരാണുള്ളത്.
അച്ഛന് എഴുപത്തി ഏഴ് വയസ്സ്, എട്ട് വയസ്സാകും.
എഴുപത്തെട്ട് വയസ്സുള്ള അച്ഛനുണ്ട്, എഴുപത്തിമൂന്ന് വയസ്സുള്ള ഈ അമ്മയും. അവർ സത്യം തറയിലാണ് കിടക്കുന്നത്. അവർക്കൊരു കട്ടിൽ തരാമെന്ന് ഓഫർ കൊടുത്തേക്കാണ്, ജയിച്ചു കഴിഞ്ഞാൽ കട്ടിൽ തരാമെന്ന്. അതായത് മനസ്സിലാക്കാമല്ലോ, വോട്ട് കൊടുത്താൽ കട്ടിൽ തരാമെന്ന് തന്നെയാണ് അതുകൊണ്ട് അർത്ഥമാക്കിയേക്കുന്നത്. അതിൽ ഇങ്ങനെ ഓഫർ കൊടുക്കുന്ന ഇതുപോലെ കഴിഞ്ഞ അഞ്ച് വർഷം നിങ്ങൾ ഭരിച്ച സമയത്ത് ഈ അഞ്ച് വർഷവും കണ്ട് ഇവർ ഇതുപോലെയാണ് ജീവിച്ചത്. ഈ അവസാന നിമിഷം വന്ന് ഈ കട്ടിൽ തരാം, ഈ വീടൊന്ന് ശരിയാക്കി കൊടുക്കാൻ ഒരു മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കാനെങ്കിലും എന്തെങ്കിലും നിങ്ങൾ കൊണ്ട് പറ്റിയായിരുന്നോ? അവിടെ അടുക്കള ഇടിഞ്ഞ് കിടക്കുകയാണ്. അവരവിടെ പോയാണ് ഈ കുക്ക് ആഹാരം വെക്കുന്നത്. ഈ പെരുമഴ സമയത്തും അല്ലാത്ത ദിവസങ്ങൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. ഒന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ആന്നേ, അപ്പോഴേ
ഇത് വളരെ മോശമായ കാര്യമാണ്. ഇതുപോലുള്ളവരോട്, സാധാരണക്കാരോട്, നിങ്ങൾ നിങ്ങളെയൊക്കെ ഒരു ജനപ്രതിനിധിയാക്കിയിരിക്കുന്നത് ഇതുപോലെ സാധാരണക്കാരുടെ മറ്റുള്ള വിഷമങ്ങളും മറ്റുള്ള കാര്യങ്ങളും പരിഹരിക്കാൻ വേണ്ടിയാണ്. അത് ആദ്യം ശ്രദ്ധിക്കണം. അമ്മ, ഈ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന എന്തെങ്കിലും പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
ഒന്നും കിട്ടിയിട്ടില്ലേ? എല്ലാം കിട്ടി പപ്പ. ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല.
ഇവിടെ എന്താ അമ്മ ഇപ്പോഴത്തെ അവസ്ഥ എന്താ ഇത്?
എൻ്റെ അടുക്കളയെല്ലാം ഇടിഞ്ഞ് പറിഞ്ഞ് പോയി. ഞാൻ മുറ്റത്തിട്ടാണ് ചോറും കറിയും വെക്കുന്നത്. പിന്നെ ഇവിടെ എല്ലാം ഒരുമാതിരി ആക്കി ഇട്ടേക്ക് കിടക്കുക.
ആ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാനൊക്കുന്നതൊക്കെ നമുക്ക് ചെയ്യണം.
എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ അവർ കഴിഞ്ഞ പ്രാവശ്യം വന്നെന്തോ പിന്നെ ഇതെടു
കഴിഞ്ഞ അഞ്ച് വർഷം അഞ്ച് വർഷം അയാൾ തന്നെ ഇല്ലായിരുന്നു ഇവിടുത്തെ മെമ്പർ.
ആരുന്ന് ആരുന്ന് ആ അന്നേരം
ആ ഉണ്ട് ഉണ്ട്.
എന്നിട്ട് ചെയ്യാൻ അഞ്ചു വർഷമായിട്ട് ചെയ്യാൻ കഴിയാത്ത കാര്യം വീണ്ടും ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ആ.
ഏ
അതെ, അദ്ദേഹം ഇറങ്ങുകയും ചെയ്തു.
ആ വീണ്ടും സ്ഥാനാർത്ഥി അദ്ദേഹം തന്നെയാണോ?
പിന്നെ അല്ല,
അല്ല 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 അല്ല.
അല്ല.
ഞാനിവിടാണ് ചോറ് വെക്കുന്നത്. അടുക്കള അങ്ങ് ഇടിഞ്ഞ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയിപ്പോയോണ്ട് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഇതിനകത്താണ് കഴിയുന്നത്. ഇതൊക്കെ എപ്പോൾ കണ്ട് മോന് വള്ളി വെച്ച് കെട്ടിയേക്കുവാ.
ദയനീയാവസ്ഥയിലാണ് അവരുടെ അവസ്ഥ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അവരാരും നോക്കാനും ഇല്ല. അങ്ങനെ ആ ഒരു വളരെയേറെ സാഹചര്യത്തിൽ അവർ വിഷമ സ്ഥിതിയിലാണ് അവർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ കഴിഞ്ഞ അഞ്ച് വർഷം അവരായിരുന്നു മെമ്പർ.
ഉം. ഉം.
എന്നിട്ട് അവസാന നിമിഷം ജയിക്കുവാണെങ്കിൽ കട്ടിലേരാണ്. എന്ത് എന്തിതാ
അതൊക്കെ ഒരു ജയി ഇലക്ഷൻ്റെ പ്രചാരണമായിട്ട് ഓരോന്നും അവർ പറയും. ഓരോരുത്തർ ഓരോരുത്തർ വാഗ്ദാനങ്ങൾ നൽകുമല്ലോ. ആ രീതിയിൽ അത് കണക്കാക്കിയാൽ മതി.
ഈ മണ്ഡലത്തില് എല്ലാം കൂടെ എന്താ എന്താ അവസ്ഥ?
ഇപ്പോൾ ഈ റോഡെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടന്നു പോയി വണ്ടിയിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സഞ്ചാരയോഗ്യമായിട്ടുള്ള ഇതായിരുന്നു. ഇതിപ്പം ഇലക്ഷനോടനുബന്ധിച്ച് ഇതിപ്പം കുത്തിപ്പൊളിച്ച് എല്ലാം.